ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. എന്താ മുഖത്തൊക്കെ ഒരു വിഷമം പോലെ? ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാത്തതിൻ്റെ ഒരു വേദനയിലും വിഷമത്തിലൊക്കെയാണോ നിങ്ങളുള്ളത്? എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത് എന്ന് ഓർത്ത് ഓർത്ത് നിങ്ങൾ സമയങ്ങളൊക്കെ പാഴാക്കി കളയുന്നുണ്ടോ? എങ്കിൽ അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാനിന്ന് എത്തിയിട്ടുള്ളത്. Linu little Talks ഇൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ വിചാരിക്കും ഒരുപാട് നാളുകളായിട്ട് ഞാൻ ഒരു കാര്യം തന്നെ ആഗ്രഹിച്ചിരിക്കുകയാണ്, പക്ഷെ എന്തുകൊണ്ടോ അതെൻ്റെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നില്ല. ചിലപ്പോൾ അതൊരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീടായിരിക്കാം, ഒരു പുതിയ വീട് വെക്കണം എന്നുള്ള ആഗ്രഹമാവും, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങണം എന്നാവും, അങ്ങനെ പലതരത്തിലുള്ള നമ്മുടെ ആഗ്രഹങ്ങളാവും അല്ലേ? എന്തുകൊണ്ടായിരിക്കും ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാത്തത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഞാനതിനുള്ളൊരു ഉത്തരം പറഞ്ഞുതരാം കേട്ടോ. പലപ്പോഴും നമ്മൾ വിചാരിക്കും മറ്റുള്ളവരൊക്കെ നമ്മളെ ഇങ്ങനെ കണ്ണിട്ടിട്ടാണോ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാതിരിക്കുന്നത്, എന്താണ് എൻ്റെ ജീവിതത്തിലേക്ക് ഇത്രമാത്രം വലിയൊരു തടസ്സമുള്ളതെന്ന്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ തടസ്സം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു തടസ്സത്തെ നമ്മൾ എടുത്തു മാറ്റാതെ എങ്ങനെയാണ് ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി അല്ലെങ്കിൽ നമ്മളിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം വരിക? അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ ഉള്ളിലുള്ള കാര്യത്തെ, ആ ഒരു തടസ്സത്തെ നമ്മൾ നീക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ മെത്തേഡിൻ്റെ പേര് Ho'oponopono എന്നാണ്. ചിലർക്കെങ്കിലും ഈ ഒരു മെത്തേഡ് അറിയുന്നുണ്ടായിരിക്കും, മറ്റു ചിലർക്ക് ഇത് ഒരു പുതിയൊരു ഡിഷിൻ്റെ പേര് പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. അങ്ങനെയൊന്നുമല്ല. ഇതൊരു ഹവായിയൻ ദ്വീപിലെ എല്ലാ ജനതകളും ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളും അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുത്ത ഒരുപാട് സന്തോഷത്തോടു കൂടി അവർ ജീവിക്കാൻ അവരുപയോഗിച്ച ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മാജിക്കലായിട്ടുള്ള ഒരു മെഡിറ്റേഷൻ ഹീലിംഗ് ടെക്നിക്കാണ് ഇത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് കഷ്ടപ്പാടുണ്ടോയെന്ന്. ഇതിനത്ര കഷ്ടപ്പാടൊന്നുമില്ല. നാല് മാജിക്കൽ വേർഡ്സ് കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സങ്ങളാണെന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ മാറ്റി നമുക്ക് ആ ഒരു ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു വഴി നമുക്ക് തുറന്നു കൊടുക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഏറ്റവും സമാധാനത്തോടു കൂടിയിരിക്കുന്ന ആ ഒരു സമയം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാം. ഈ ഒരു നാല് വാക്കാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു പോസിറ്റിവിറ്റി നമ്മളിലേക്ക് വരാത്തത്? നമുക്ക് പലരോടും ഒരു ദേഷ്യമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവൂലേ? എന്തുകൊണ്ടാ? നമ്മൾ ചോദിക്കുമ്പോൾ പറയും, ആ എനിക്ക് ആരോടും അങ്ങനെ ദേഷ്യമൊന്നുമില്ല, എനിക്ക് എല്ലാവരോടും സ്നേഹം തന്നെയാണ്. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് സമയമെടുത്ത് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയേ, അപ്പം നമുക്ക് അവിടെ എവിടെയെങ്കിലും കാണാൻ പറ്റും നമുക്ക് ദേഷ്യമുള്ള വെറുപ്പുള്ള ഒരു വ്യക്തിയെ. ചിലപ്പോൾ അവർ നിങ്ങളെ പരിഹസിച്ചത് കൊണ്ടാവാം, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയത് കൊണ്ടാവാം, ചെയ്യാത്തൊരു കാര്യത്തിന് നിങ്ങളെ അവർ നിങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള അവരെ കുറ്റപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ, അല്ലെങ്കിൽ അവഗണിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ കൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു വ്യക്തിയോടുള്ള ആ ഒരു ദേഷ്യവും വെറുപ്പൊക്കെ ഉള്ളത്.
ഈ വെറുപ്പൊക്കെ നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് എനർജി ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഈ നെഗറ്റിവിറ്റിയെ മാറ്റിയാൽ മാത്രമേ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുള്ളൂ. അപ്പം നമ്മൾ റെസ്റ്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ദേഷ്യമുള്ള അല്ലെങ്കിൽ വെറുപ്പ് തോന്നിയിട്ടുള്ള ആ വ്യക്തിയെ നമ്മൾ മനസ്സിൽ വിചാരിക്കുക. ഇത് ആ വ്യക്തിയുടെ നല്ലതിന് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. എന്തിനാണ്? നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ, സമ്പത്ത്, ഐശ്വര്യം, ധനം, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം, അതൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷത്തോടു കൂടി ചെന്നിരിക്കുക. നമ്മളിരിക്കുന്ന സമയത്ത് നമുക്ക് അവരോട് ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ പറയുക, ഞാൻ നിന്നോടുള്ള വെറുപ്പും വൈരാഗ്യമൊക്കെ ഇവിടെ കളയാൻ പോവുകയാണെന്ന് ആദ്യമേ നമുക്ക് ഓർത്ത് നമുക്കിങ്ങനെ പറയാം. ആദ്യത്തെ വേർഡ് സോറി എന്നാണ്. എന്തെങ്കിലുമൊക്കെ തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാനും നീയുമായിട്ടുള്ള ആ ഒരു ജീവിത കാലയളവിൽ എന്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ദേ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. First word sorry. Second word എന്ന് പറയുന്നത് പ്ലീസ് ഫൊഗീവ് മീ. നമ്മൾ തമ്മിലുള്ള ആ ഒരു സമയത്ത് വന്നു പോയിട്ടുള്ള ആ ഒരു മോശ സമയങ്ങളൊക്കെ നീ മറന്നു കളയേ. അപ്പം നമ്മൾ പറയണം, ഞാനും ആ ഒരു സമയം ഇങ്ങനെ മറന്നു കളയാണ്, പ്ലീസ് ഫൊഗീവ് മീ എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ വേർഡ്. മൂന്നാമത്തെ വേർഡ് എന്ന് പറയുന്നത് thank you. നമ്മളെ ആ ഒരു കാര്യം മറക്കാനെ സഹായിച്ചതിൽ. അതുപോലെ തന്നെ നമ്മൾ അവരും തമ്മിലുള്ള ആ ഒരു റിലേഷനിൽ ഒരുപാട് നല്ല സമയങ്ങളുണ്ടായല്ലോ, അപ്പോൾ അതൊക്കെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. അതിനുശേഷം ഏറ്റവും അവസാനമാണ് I love you. I love you എന്നുള്ള വാക്കോട് കൂടി നമ്മുടെ ഈ ഒരു മെഡിറ്റേഷൻ അവസാനിക്കുകയാണ്. സ്നേഹം കൊണ്ട് നമ്മൾ ആ ഒരു എന്താ പറയുക, നമ്മൾ ആ ചെയ്തിട്ടുള്ള ആ ഒരു നമ്മുടെ മെഡിറ്റേഷൻ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പം നാല് വാക്കുകളിൽ ഒന്നാമത്തത് സോറി, രണ്ടാമത്തെ വാക്ക് പ്ലീസ് ഫൊഗീവ് മീ, ക്ഷമിച്ചു തരൂ, മൂന്നാമത്തെ വാക്ക് ക്ഷമിച്ചതിനെല്ലാം thank you, നമ്മളുടെ മെമ്മറീസ് ആയിട്ടുള്ള നല്ല നിമിഷങ്ങൾക്ക് thank you, നാലാമത്തെ വാക്ക് I love you. ഇത് നിങ്ങൾക്ക് പണത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അത് ചിന്തിച്ചിട്ട് പറയാം, ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിലും അത് നമുക്ക് മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്കിതൊക്കെ പറയാം. ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ കണ്ടിന്യൂവസ് ആയിട്ട് കുറച്ച് ദിവസങ്ങളോളം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ആ ഒരു നെഗറ്റീവ് കംപ്ലീറ്റ് ആയിട്ട് റിലീസായി പോയി എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. ഇത് ഞാൻ നിങ്ങളോട് ഇത്ര ഉറപ്പിൽ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുൻപ് തന്നെ ഈ ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് ഇത് എഫക്റ്റീവാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഒരുപാട് സന്തോഷത്തോടെ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണം നാല് വാക്കുകൾ കൊണ്ട് എന്ത് അതിശയമാണ് ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത്. ഒരു രാജ്യം മുഴുവൻ അല്ലെങ്കിൽ ഒരു ദ്വീപ് സമൂഹം മുഴുവൻ ഇതുകൊണ്ട് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അധികം റിസ്ക് ഒന്നുമില്ലാതെ നമുക്ക് ഈ ഒരു നാല് വാക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്ത് എന്തെങ്കിലുമൊക്കെ രീതിയിൽ പോസിറ്റീവായിട്ടുള്ള എനർജികൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ വീഡിയോ കേട്ടിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിൽ നമ്മുടെ ഒപ്പം നമ്മുടെ ഫാമിലിയായിട്ട് കൂടണം. Thank you so much.